ഈ തിളച്ചുകൊണ്ടിരിക്കുന്നത് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടിട്ട് ചിക്കൻ വേവിക്കുകയാണ് ഇറച്ചി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നൊരു സുന്നത്ത് നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. നോമ്പെറുക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി കേക്കും ബീഫ് തേങ്ങ അരച്ച കറിയും പത്തിരിയും ചിക്കൻ പൊരിച്ചതുമാണ്. ഞാൻ എങ്ങനെ ഉണ്ടാക്കണത് എന്നൊന്ന് സ്പീഡിൽ പറഞ്ഞു പോവാം. ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ബീഫ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇടുക. ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും, പിന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നല്ലോണം കുഴയ്ക്കുക. നല്ലോണം കുഴച്ചതിന് ശേഷം ഒരു തുള്ളി വെള്ളം ഒഴിച്ചുകൊണ്ട് കുക്കർ പൂട്ടി ഫ്ലെയിം ഓൺ ചെയ്ത് അത് വേവിക്കാനായിട്ട് വെക്കുക. ഓരോ ബീഫിനനുസരിച്ചിട്ടും വിസലുകളുടെ എണ്ണത്തിൽ മാറ്റം വരും. അതുകൊണ്ട് എത്ര വിസിൽ വരണം എന്നൊന്നും ഞാനിവിടെ പറയണില്ല കേട്ടോ. പിന്നെ ദാ ഇത് ഇറച്ചി കേക്കിനുള്ള ഫില്ലിംഗ് ആണ്. അതിൻ്റെ ഇടയിലുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇറച്ചി കേക്ക് ഇവിടെ റെഡി ആയിന് കേട്ടോ. നോമ്പെറുക്കാനുള്ള തിരക്കേനി. അതിൻ്റെ കൂടെ തന്നെ ബീഫ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തേങ്ങ അരച്ച് പാർന്നു കേട്ടോ. അതിലേക്ക് വേറൊന്നും ചെയ്തിട്ടില്ല. അത് വെന്തതിന് ശേഷം തേങ്ങ അരച്ചൊന്ന് പാർന്ന്, അത്ര മാത്രം. ഇനിയിപ്പോൾ ഇത് വറവിടലാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ചധികം തന്നെ ചോന്നുള്ളി ഇടുക, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പ്, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചുവന്ന മുളക്, ആ ഒരു കളർഫുള്ളായി നിൽക്കാൻ വേണ്ടി മാത്രം. ഇത് എന്നിട്ട് ഈ കറിയിലേക്ക് ഒഴിക്കുക, അതൊന്ന് മൂടി വെക്കുക, ഇളക്കണ്ട കേട്ടോ, അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മൊത്തത്തിലത് പിടിക്കട്ടെ. അങ്ങനെ കറി റെഡിയായി. ഇനി വേറൊരടുപ്പത്ത് പത്തിരി വാട്ടാനുള്ള വെള്ളം വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുക. നല്ലോണം തിളച്ച് വരുമ്പം ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അളന്ന് മാറ്റി വെച്ച് പത്തിരിപ്പൊടി ഇടും കേട്ടോ. ഓരോരോ പത്തിരിപ്പൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. ഞാൻ സാധാരണ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് പൊടി അങ്ങനെയാണ് ഇടല്. പക്ഷേ പല പത്തിരിപ്പൊടിക്കും അനുസരിച്ചിട്ട് ഈ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി നിൽക്കും കേട്ടോ. അപ്പോൾ വെള്ളം കുറഞ്ഞു പോയാലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം കൂടി പോയാൽ കുറച്ചും പാടി പൊടി ഇട്ട് കൊടുത്താലും മതി. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നൊരു 10 മിനിറ്റ് മൂടി വെക്കുക. ആ ഒരു ദമ്മിൽ കിടന്ന് അതൊന്ന് വെന്താൽ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും. ഞാനിപ്പോൾ ഇവിടെ കൈകൊണ്ടല്ല കുഴക്കുന്നത്, ഫുഡ് പ്രോസസ്സറിലാട്ടോ കുഴക്കുന്നത്. ഞാൻ ചപ്പാത്തി ഇതിൽ കുഴച്ചിന്, പക്ഷേ പത്തിരി ആദ്യമായിട്ടാണ് ഇതിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കണ്ട് കുഴച്ച് നോക്കുകയാണ്. പക്ഷേ നല്ലോണം കുഴഞ്ഞാണ്. അതുകൊണ്ട് ഇനി ഞാൻ ഇതിൽ തന്നെയാണ് കുഴക്കുക പത്തിരി. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞാൻ പൊടി തട്ടി വേറെ ആക്കി വെക്കണമെന്നില്ല, പ്രസ് ചെയ്യലും ചുടലൊക്കെ ഒപ്പരം തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പത്തിരിക്കല്ല് നല്ലോണം ചൂടായതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യത്തെ മറിച്ചിൽ വേഗം മറിച്ചിടുക, രണ്ടാമത്തത് കുറച്ച് നേരം വെച്ചതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യം മറിച്ചിടുമ്പോൾ നല്ലോണം പൊള്ളി വരും പത്തിരി. അങ്ങനെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നോമ്പറക്കാനുള്ള സമയമായിന്. ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിക്കാണ്. ഈ ചട്ടിപ്പത്തിരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ചൂടാക്കിയതാട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ മുറിച്ച് വെച്ച് പിന്നെന്താ നമ്മൾ ഉണ്ടാക്കിയ ഇറച്ചി കേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ലസ്സിയാണ് ഉണ്ടാക്കിയത്. എപ്പോഴും വിചാരിക്കും നോമ്പിന് ഈ എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കരുത്, കഴിക്കരുത് എന്ന്. പക്ഷേ നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെ തയങ്ങി വന്നതുകൊണ്ട് നോമ്പെറുക്കുമ്പോൾ എന്തെങ്കിലും ഒരു എണ്ണ പലഹാരം കിട്ടിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലാണ്. നോമ്പറിനതിൻ്റെ ശേഷം നമ്മൾ പിന്നെ ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല തണുപ്പുള്ളതുകൊണ്ട് ഞാൻ ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലിപ് ബാമും. എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് എനിക്ക് വേറൊരു സാധനവും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ മാറ്റലൊക്കെ കഴിഞ്ഞ് ഫുഡ് എടുത്ത് കണ്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. എവിടെയെങ്കിലും ബീച്ചിലോ എവിടെയെങ്കിലും പോയിട്ട് അവിടെ ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ഇന്നാണൊന്ന് പുറത്തിറങ്ങണത്. ഇതുവരെ പനിയൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങാനൊന്നും കഴിഞ്ഞിട്ടില്ല ഇനി. അപ്പോൾ ഏതായാലും ഇന്നങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കണ്ട് ഇറങ്ങിയതാണ്. ഇവിടെ നാട്ടിലത്തേനെക്കാട്ടി കുറച്ച് തണുപ്പ് കൂടുതലുണ്ട് കേട്ടോ. പക്ഷേ ടെമ്പറേച്ചറൊക്കെ സെയിം തന്നെയാണ് നാട്ടിലും ഇവിടെയും. എനിക്ക് തോന്നണേ ഇവിടത്തേനേക്കാളും കുറച്ച് കുറവാണ് ടെമ്പറേച്ചർ നാട്ടിൽ. പക്ഷേ തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടാണ്. അത് എന്തുകൊണ്ടാന്നുള്ളത് അറിയൂല. ഇവിടെ നല്ല തണുത്ത കാറ്റുണ്ട്, അതുകൊണ്ടാണോ എന്താണെന്ന് അറിയൂല. 2-3 ദിവസം എങ്ങോട്ടും പോവാതെ റൂമിൽ തന്നെ ഇനി. അതുകൊണ്ട് ഇവിടുത്തെ ടെമ്പറേച്ചറും തണുപ്പും ഒന്നും എനിക്ക് എന്താണെന്ന് അറിയൂല ഇനി. കാരണം റൂമിലേക്ക് അതൊന്നും ഫീൽ ചെയ്യൂലല്ലോ. പുറത്തിറങ്ങിയപ്പോഴാണ് തണുപ്പും കാര്യങ്ങളൊക്കെ അറിയണത്. അത് മാത്രമല്ല, പുറത്തിറങ്ങിയപ്പോൾ മനസ്സിനൊരു സന്തോഷവും പിന്നെ ഒരു ഫ്രഷ് എനർജിയും കിട്ടിയ പോലെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ബീച്ചിലെത്തി. പതിവ് പോലെ തന്നെ നമ്മളെ കെട്ടും പാണ്ടും ഒക്കെ എടുത്ത് കണ്ട് നമ്മൾ ഇറങ്ങിന്ന് നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന്. ഇവിടെ ബീച്ചിൽ ശരിക്കും ഇരിക്കാനൊരു സ്ഥലമല്ലേ കേട്ടോ. നമ്മൾ തെരഞ്ഞ് കണ്ടുപിടിച്ചതാണിത്. ഞങ്ങളെ പോലെ തന്നെ ഇതുപോലെ കെട്ടും പാണ്ടും എടുത്ത് കണ്ട് ഒരുപാട് പേര് വന്നു കണ്ട് ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ബീച്ച് നിറച്ച ആൾക്കാർ എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇവിടെ ഇരിക്കാൻ സെപ്പറേറ്റ് സ്ഥലം, നടക്കാൻ വേറെ, പാർക്ക് വേറെ, അങ്ങനാണല്ലോ. അപ്പോൾ ഈ ഇരിക്കുന്ന സ്ഥലം ഫുള്ളായി എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ തണുത്ത കാറ്റൊക്കെ കൊണ്ടിട്ട് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കുക. നമ്മൾ കുറേ നേരം ഇവിടെ ഇരുന്നാണ് കേട്ടോ. മക്കൾക്ക് ബോറടിക്കാതെ ഇരിക്കാൻ വേണ്ടി ഒരു പാർക്കിൽ കളിക്കാൻ പോയി. ഞങ്ങൾ കുറേ നേരം ഇവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന് പോകാൻ നേരമാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ പതിവ് കാഴ്ചയാണ് കേട്ടോ ഇത്. ബീച്ചിൽ വരുന്ന എല്ലാവരുടെ കയ്യിലുണ്ടാവും ഇതുപോലത്തെ കാർപ്പറ്റും ഇരിക്കാനുള്ള സെറ്റപ്പും ഒക്കെ. പക്ഷേ ഞങ്ങളെ കയ്യിലുള്ളത് ഏറ്റവും കുറവേനി. ഓരോരുത്തർ ഭക്ഷണം ഉണ്ടാക്കാനുള്ളത് അടക്കം എടുത്തിട്ടാണ് വരിക. ഇരിക്കാനുള്ള ചെയർ, കിടക്കാനുള്ള പില്ലോ, അങ്ങനെ തുടങ്ങി എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.